എല്ലാവരെയും വ്ളോഗ് എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇത് എത്രത്തോളം കംപ്ലീറ്റ് ആവുമെന്നൊന്നും അറിയില്ല, ഫുള്ളാക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടൻ്റെ വൈഫിന് പ്രസവത്തിന് കൊണ്ടുപോകലാണ് കേട്ടോ. ഏഴാം മാസത്തിൽ ആയിരിക്കണതാണ് ഏട്ടൻ, ഏട്ടൻ്റെ വൈഫിനെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. ഇത് തലേ ദിവസമാണ്. ഈ ഇരിക്കുന്നതാണ് ചേച്ചി. ചേച്ചിനെയാണ് പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകണം കേട്ടോ.
നാച്ചുറൽ ബ്യൂട്ടി അല്ലേ?
അപ്പോൾ സൺഡേ ആണ് പരിപാടി.
എന്തിനാ ചിക്കുവാ?
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. പിന്നെ ഇതൊക്കെ കസിൻസാണ് കേട്ടോ, മാമൻ്റെ മക്കളാണ്. പിന്നെ യാമി അവിടെ ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര മടിയാണ്, എല്ലാവരും മുഖം പൊത്തിയിരിക്കുകയാണ്. അപ്പം ഏട്ടൻ അവൾ മുഖം പൊത്തിയതുകൊണ്ട് മുഖം കാണിച്ചു തരികയാണ് കേട്ടോ. ഇത് കസിനാണ്, മാമൻ്റെ മോളാണ്, മൂത്ത മോളും. നേരത്തെ കണ്ടത് നേരത്തെ കണ്ടത് ചെറിയ മോളും, പിന്നെ അവളുടെ കയ്യിലിരിക്കുന്നത് ഏട്ടൻ്റെ എൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോളുമാണ് കേട്ടോ. യാമി എന്തൊക്കെയോ ആലോചനയിലാണ്. യാമിക്ക് എല്ലാവരും കൂടെ ആദ്യം കാണുമ്പോൾ ഒരു പരിചയക്കേടാണ്, പിന്നെ സെറ്റാവും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും ഇതിലൊരുപാട് ആളുകൾ കുറവുണ്ട്. കുറച്ച് ആളുകൾക്ക് തലേ ദിവസം എത്താൻ പറ്റിയില്ല. അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ കൊണ്ട് കുറേ ആളുകൾ ഇതിൽ മിസ്സിങ് ആയിട്ടുള്ളൊരു വ്ളോഗാണ്. പക്ഷെ എന്നാലും ഞാൻ ഇതൊരു വ്ളോഗാക്കാം, നമുക്ക് കുറേ കഴിയുമ്പോൾ ഒരു മെമ്മറി ആവല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
അല്ല, യാമിന്റെ അനിയത്തിയല്ലേ പറഞ്ഞത്.
അപ്പോൾ ഇതാ ഈ തോളിലിരിക്കുന്നത് എൻ്റെ മൂത്ത ഏട്ടൻ്റെ മോളാണ്. മൂത്ത ഏട്ടൻ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. ഏട്ടന് പ്രോഗ്രാം ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അടുക്കളയിലെ അമ്മായിമാരും പിന്നെ ചെറിയമ്മയും, ചെറിയമ്മയാണ് എണീറ്റ് പോകുന്ന ആൾ. ക്യാമറ കണ്ട എല്ലാവരും പോവാണ്, അങ്ങനെയാണ് കേട്ടോ. ഇനി യാമി മാമൻ്റെ തോളിലിരുന്നിട്ടുള്ള കളിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ.
ഉം.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് തലേ ദിവസം നാളത്തേക്ക് ഒരുക്കി വെക്കേണ്ട ഒരുപാട് പണികളൊന്നുമില്ല. കാരണം ഫുഡ് നമുക്ക് നമ്മൾ വെച്ച് കൊണ്ടുവരാണ്, കാറ്ററിങ്ങിൽ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ്റെ മോൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത് വൃശ്ചിക മാസത്തിലാണ് ചേച്ചീനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മളെ മണ്ഡലമാസമാണല്ലോ, ഒരുപാട് സ്വാമിമാരും വ്രതങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ നോൺ വെജ് അല്ല കേട്ടോ, നാളെ സദ്യയാണ്. അപ്പം അതാണ് എല്ലാവരും ഒന്ന് ബാക്കിലേക്ക്, സദ്യ ആയതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ബിരിയാണി പറയുമ്പോഴാണല്ലോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സദ്യയാണ് നാളെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇനി ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കുളിച്ച് ഒരു സാധാ ഒരു ഡ്രസ്സ് ഇട്ട് നിൽക്കുകയാണ്. യാമി അവിടെ നല്ല ഉറക്കമാണ്. രാത്രി ഉറങ്ങാൻ ലേറ്റായി. അപ്പോൾ അവൾ എണീക്കാൻ ലേറ്റാവും, അല്ലെങ്കിലും രാവിലെയാണ് അവളുടെ ഉറക്കം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട്, ഇതല്ല എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സ്, പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ട് നിന്നേ ഉള്ളൂ. പിന്നെ താഴെ കുറച്ച് പേരൊക്കെ അത്രയും അടുത്തവരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഫംഗ്ഷൻ ഒന്നുമല്ല കേട്ടോ, ഒരു നൂറ് നൂറ്റി പത്ത് അതിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അത്ര ഒരു ആളുള്ള ഫങ്ഷനാണ്. അപ്പോൾ യാമിനെ ഞാൻ നല്ലോണം എണീപ്പിച്ച് കൊണ്ടുപോകണില്ല, കാരണം അവരുടെ മൂഡ് ശരിയാവില്ല. പിന്നെ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമുള്ള ദിവസം സ്വഭാവം വേറെ ഒരു ലെവലായിരിക്കും, മാനേജ് ചെയ്യാൻ ഒക്കത്തുനിന്നൊന്നും ഇറങ്ങൂല ആൾ. അപ്പോൾ അതുകൊണ്ട് അവളെ എണീറ്റിട്ട് അവളായിട്ട് താഴേക്ക് പോകാമെന്നാണ് വിചാരിച്ചത് ആദ്യം. പിന്നെ വിചാരിച്ചു താഴെ പോയിട്ട് കുറച്ച് പരിപാടികളും ചായ കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളെയും കൊണ്ട് താഴേക്ക് പോയിട്ട് താഴെ റൂമിലെ ബെഡിൽ കിടത്താം. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നിന് എന്ന് വെച്ച് കാര്യമായിട്ട് പണിയൊന്നും എടുക്കാറില്ല കേട്ടോ. പന്തലിവിടെ ശനിയാഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഓവർ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഉള്ളൊരു പന്തൽ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു നോർമൽ പന്തലാണ് കേട്ടോ. ഇതിപ്പോൾ ഇത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ പന്തൽ പണിക്കാർ ഈ ടേബിളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ടേബിളിനൊക്കെ കുപ്പായിട്ട് കൊടുക്കുകയാണ്, ടേബിളിനും കസേരയ്ക്കൊക്കെ. സദ്യ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സദ്യ ടേബിളാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയി. ആദ്യം തന്നെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനും വെപ്രാളത്തിലൊന്നും പെട്ടെന്ന് റെഡിയാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ റെഡിയായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ആണ്, അതായത് ഒരു പന്ത്രണ്ടേ മുക്കാലിനുള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു.
ഞാൻ സുന്ദരനായോ സുന്ദര,
അപ്പോൾ ഇത് ഏട്ടനാണ് കേട്ടോ.
എന്നെ സുന്ദരനാക്കൂ സുന്ദര.
ഏട്ടനെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ വന്നാണ്. ഏട്ടൻ്റെയും ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഏട്ടൻ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന കസിനാണ് കേട്ടോ. യാമിത റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ചേച്ചീനെ ഫേസ് മേക്കപ്പ് വല്ലാണ്ടൊന്നും മേക്കപ്പ് ഇല്ല, ചെറുതായത് നല്ല ലൈറ്റായിട്ടാട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. ചേച്ചി തന്നെ യൂസ് ചെയ്യുന്നൊരു ഫൗണ്ടേഷൻ ബി ബി ക്രീമൊക്കെ വെച്ചിട്ടൊന്ന് ഒന്ന് സെറ്റാക്കി നമ്മളൊന്ന് ഓവറാക്കാതെ കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഹെയർ ചേച്ചീൻ്റെ കുറച്ചൊരു ഫ്രിസി ഹെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒരുപാട് ഹെയർ സ്പ്രേ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അത് വെച്ച് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ അത് ആ സെറ്റും കൊണ്ടൊക്കെ കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ, മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെ സിമ്പിളായിട്ട് എന്നാൽ പവർഫുൾ. ഇത് നമ്മുടെ ചങ്കാണ് കേട്ടോ. എല്ലാവരും ചങ്കുകളാണ്. എന്നാലും അവൾ മേമേൻ്റെ മോളാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഭയങ്കര കമ്പനി, കട്ട കമ്പനി ആളുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ലേറ്റായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു സിമ്പിൾ മേക്കപ്പ് വേഗം ഇട്ടിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ അനിയത്തിൻ്റെ പേര് ജിൻഷ എന്നാണ് കേട്ടോ. അവളുടെ നാത്തൂനാണ് അവളുടെ അടുത്തിരിക്കുന്നത്, ഹസ്ബൻഡിൻ്റെ പെങ്ങൾ. പിന്നെ ഏറ്റവും ബാക്കിലുള്ള രണ്ടാളുകളെ നിങ്ങൾക്ക് അറിയാലോ, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മാമൻ്റെ മക്കളാണ്, അനിയത്തിമാരാണ്. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഇലയൊക്കെ ഇട്ട് കസേരയ്ക്കൊക്കെ കുപ്പായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നു കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും വന്നു. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. നമ്മൾ ഒരു welcome drink ഉണ്ടായിട്ടുണ്ടായിരുന്നു, അങ്ങനെ അത് കൊടുത്തു. പിന്നെ എല്ലാവരും ഓരോ എന്താ പറയുക സംസാരത്തിലും കാര്യത്തിലൊക്കെയാണ്.
പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ചടങ്ങ് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വെറ്റിലയിൽ ഇങ്ങനെ ദക്ഷിണയൊക്കെ കൊടുക്കും. ഇതെൻ്റെ വല്യമ്മ അമ്മേൻ്റെ ചേച്ചിയാണ്. ദക്ഷിണയൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഒരു ചെറിയ ചടങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മാമൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഈ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി ആരാന്നറിയോ? ഏട്ടൻ്റെ കുട്ടിയാട്ടോ, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്. ശ്രുതിക എന്നാണ് പേര്. പക്ഷെ ഞങ്ങളൊക്കെ ചിഗത എന്നാണ് വിളിക്കാറ്. എന്താ വെച്ചാൽ യാമി അങ്ങനെ വിളിച്ചു ചിഗത, അവൾക്ക് ശ്രുതിക കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ വിളിച്ച് വിളിച്ചപ്പോൾ എല്ലാവരും അതൊരു ഓമന പേരായി ചിഗത എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ശ്രുതുവാവ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് ഇരുന്നു. ഫസ്റ്റ് ട്രിപ്പ് പറഞ്ഞാൽ ചേച്ചിയും ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് വന്നവരും അവരെല്ലാവരും ഇരുത്തി കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം ദക്ഷിണ കൊടുക്കണ ചടങ്ങ്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ചേച്ചി ഇറങ്ങും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചടങ്ങിൽ നമ്മുടെ കല്യാണത്തിൻ്റെ ടൈമിലുള്ള എല്ലാ ഗോൾഡും ഇട്ടിട്ടാണ് നമ്മൾ ഇറങ്ങുക. അതിൻ്റെ പിന്നിലുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു ചടങ്ങ് എന്നാണ്. ഇത് അച്ഛനാട്ടോ. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സദ്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വിളമ്പി കൊടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ റിലേഷനിലുള്ളവരൊക്കെ. ഇത് ഏട്ടത്തി അമ്മേട്ട മൂത്ത ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ അവരെല്ലാവരും ഒക്കെ സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതാ അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേച്ചിക്ക് ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കണം. ചികത നല്ല കളിയിലാണ് കേട്ടോ, നല്ല ആക്റ്റീവായിട്ടുണ്ട് ആൾ. പിന്നെ ഗോൾഡ് നമ്മൾ ആദ്യമേ ഇട്ട് നിൽക്കാത്ത എന്താണെന്ന് വെച്ചാൽ അത്രയും സമയവും ചേച്ചി അത് ഇങ്ങനെ ഗോൾഡൊക്കെ ഇട്ടിങ്ങനെ നിൽക്കാനുള്ള ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഗോൾഡൊക്കെ ഇട്ട് സെറ്റ് ആവാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഗോൾഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ദക്ഷിണ കൊടുക്കാൻ ഇറങ്ങുമല്ലോ. ക്യാമറ കണ്ടാൽ എന്താണെന്ന് അറിയില്ല, എല്ലാവർക്കും ഇങ്ങനെ മടിയാണ്. എന്നുവെച്ചാൽ ഫോട്ടോ എടുക്കാൻ ആർക്കും മടിയില്ല, യൂട്യൂബിൽ വരുന്നതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. പക്ഷെ നമ്മുടെ ചങ്കിനതൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുഞ്ഞിക്കോഴി എന്നാട്ടോ അവളെ വിളിക്കാറുള്ളത്. അപ്പോൾ അവൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ആൾ നല്ല ആക്റ്റീവാണ്. പിന്നെ ഇവർ രണ്ടുപേരും ഭയങ്കര കളിയിലാണ്. യാമിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചികത വാവ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അവളനിയത്തിയാണല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഏട്ടൻ്റെ കുട്ടി ഇവിടെ എവിടേക്കെയോ ഉണ്ട്. പിന്നെ പരിപാടി ആവും ആവുന്ന ദിവസം അവർ കുറച്ച് അലമ്പായിരിക്കും. അപ്പോൾ കരച്ചിലും ഇതൊക്കെ ആയിട്ട് അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പിന്നെ എല്ലാവരും കൂടെ എടുത്ത വീഡിയോസ് കമ്പൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചേച്ചിക്ക് ഗോൾഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആള് കുറച്ച് കരച്ചിലലമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മാമൻ്റെ മോളാട്ടോ, മാമൻ്റെ ചെറിയ മോളാണ്. ആൾക്കും കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും എടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാമിനേറ്റൊക്കെ നല്ല സെറ്റായിട്ട്, യാമീൻ്റെ അമ്മായിയാണ്.
അങ്ങനെ ചേച്ചീൻ്റെ വളയൊക്കെ കൊടുത്തു, അതൊക്കെ ഇട്ടു. പിന്നെ മാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ പിൻ ചെയ്യുന്ന അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ദക്ഷിണ കൊടുക്കൽ ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ ഇറങ്ങും. പിന്നെ ചേച്ചി വീട്ടിൽ പോയാൽ അതൊക്കെ അഴിച്ച് വെച്ച് അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ സെക്യൂർ ചെയ്യേണ്ട ആവശ്യം, സെക്യൂർ ചെയ്യണം അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്രൈഡിനൊക്കെ ചെയ്യുന്ന പോലെ പിൻ ചെയ്യുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പായ വിരിച്ച് വിളക്ക് കത്തിച്ച് പിന്നെ അതിലെന്തൊക്കെയോ ഉണ്ട് പ്ലേറ്റിൽ, വെറ്റില, അടയ്ക്ക, അരിയാണെന്ന് തോന്നുന്നു, അരി. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത് കൊടുക്കുകയാണ്. ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഒരുവിധം അറിയണ്ടായിരിക്കും ഈ പരിപാടീനെ കുറിച്ചൊക്കെ. അപ്പോൾ ഈ കൊടുക്കുന്നത് എൻ്റെ വല്യച്ഛനാണ് കേട്ടോ. അതായത് വെറ്റില വാങ്ങുന്നത് വല്യച്ഛനാണ്, അച്ഛൻ്റെ ഏട്ടനാണ്. പിന്നെ ഇനി നമ്മൾ മുതിർന്നവർക്ക് ഇങ്ങനെ കൊടുക്കും. എല്ലാ മുതിർന്നവർക്കും കൊടുക്കില്ല, എന്നാലും നമ്മൾ കുടുംബത്തിലെ കാരണവന്മാർ, കാരണവത്തികൾ അങ്ങനെ ഉള്ളവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ പറയുക. ഇത് വാങ്ങുന്നത് ചേച്ചീൻ്റെ അമ്മായിയമ്മയാണ്, അതായത് എൻ്റെ അമ്മ. പിന്നെ അപ്പുറത്തൊക്കെ നിൽക്കുന്നൊക്കെ ചേച്ചീൻ്റെ ഫാമിലി ഉള്ളവരും ഇവിടുത്തെ ഫാമിലിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കൊടു വാങ്ങുന്നത് എൻ്റെ മാമനാണ്, അമ്മയുടെ ആങ്ങളെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കില്ല, വാങ്ങാൻ പോകുന്നത് അച്ഛൻ്റെ ചേച്ചിയാണ് കേട്ടോ, അമ്മായിയാണ്. അങ്ങനെ അച്ഛൻ്റെ ചേച്ചിക്കും കൊടുത്തു. പിന്നെ ഇനി അച്ഛൻ വാങ്ങിക്കുകയാണ്, ചേച്ചീൻ്റെ അമ്മായി അച്ഛൻ. അപ്പോൾ അച്ഛന് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അപ്പോൾ ചേച്ചിക്ക് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാല് തൊട്ട് ഇതാവേണ്ടെന്നൊക്കെ പറഞ്ഞ കേട്ടോ. അതൊക്കെ പോട്ടെ. പിന്നെ അപ്പോൾ ഇനി പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഇറങ്ങുകയാണ്. പിന്നെ ഇവർ വിരുന്നിന്, വിരുന്നല്ല, ഈ ഫങ്ഷന് വരുമ്പോൾ ഒരുപാട് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. പിന്നെ എ സിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചീൻ്റെ വീട്ടിൽ. ഇതൊക്കെ ഇതിൽ പറയണമെന്ന് അറിയില്ല, എന്നാലും ഞാനൊരു കാര്യങ്ങളൊക്കെ എല്ലാം പറയണമല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. അതൊക്കെ ചടങ്ങാണ്, എല്ലാ ഭാഗത്തേക്കും ഉണ്ടോയെന്ന് അറിയില്ല. ഏഴാം മാസത്തിൽ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
ഫോട്ടോയെങ്കിലും പോവല്ലേ.
ഇതൊക്കെ എന്നാണ് എടുത്ത് പോവാന്ന് അറിയില്ല. ശരിക്കും ഇതൊക്കെ എടുത്ത് പോകേണ്ട ഒരു സംഗതിയാണ്.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചീൻ്റെ വീട്ടിലൊന്നും കൊണ്ടുവരണ്ടാന്ന്. പക്ഷെ അവർ കൊണ്ടുവന്നു. അതാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഏട്ടനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കരയല്ലേ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കരയണ പോലെ അഭിനയിക്കുകയാണ്.
പാവം കരഞ്ഞോണ്ടാ പോകുന്നത്.
അപ്പം അങ്ങനെ കുറച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ പിന്നെ അവർ പോകുമ്പോൾ അവരെന്തൊക്കെയോ സംസാരിക്കുകയാണ്.
എന്റെ എന്റെ വ്ളോഗിൽ ടാറ്റ കൊടുത്താണ്.
പിന്നെ ആ പോട്ടെ.
എന്റെ വ്ളോഗിൽ ടാറ്റ കൊടുക്കും.
അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയണത്. അങ്ങനെ ചേച്ചി പോയി കഴിഞ്ഞാൽ, ചേച്ചി ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു രസമായിരുന്നു ആളുണ്ടായപ്പോൾ. അപ്പോൾ ഇനി പോയി കഴിഞ്ഞാൽ ഇനി ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുഞ്ഞിനും കൊണ്ടൊക്കെയാണ് വരിക. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം സെറ്റായി അവർ പോവുകയാണ്.
അങ്ങനെ അവർ പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ളവരുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവർ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ ഇറങ്ങാനുള്ള ടൈം ആയതുകൊണ്ട് എന്നാൽ പിന്നെ നമ്മൾ ആ ഇറങ്ങുന്ന ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ ആ അടുത്തത് ഇരിക്കാം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ സദ്യ ദാ കസിൻസുകാരെല്ലാവരും സദ്യയൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഈ സദ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ ഞാൻ സദ്യയൊന്നും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. പക്ഷേ സദ്യ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ നല്ല അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഈയിടെയായിട്ട് മധുരം കുറച്ച് കുറച്ചുകൊണ്ട് അധികം ഞാൻ കഴിച്ചിട്ടില്ല, ഒരു സ്പൂൺ ടേസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ.
വ്ളോഗ് കംപ്ലീറ്റ് ആക്കണ്ടേ?
പിന്നെ ഇത് നമ്മൾ ഈ റോസ് ഷോളിട്ട് നമ്മുടെ ചിഗതയുടെ അമ്മയാണ് കേട്ടോ, ശ്രീധുവാവേൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫാണ്.
ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. എന്താണ് ചിക്കോ? ഞാൻ അങ്ങനെ പിടിച്ചാൽ ഞാൻ തന്നെ എടുക്കുള്ളൂ.
ഇവിടെ അടുത്ത് മുഖം പൊത്തി കിടക്കുന്ന കണ്ടില്ലേ,
ചേട്ടൻ്റെ വ്ളോഗിലേക്ക് എന്തെങ്കിലും പറയണ്ടോ? എൻ്റെ വ്ളോഗിലേക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഇത് യൂട്യൂബ് അടിപൊളിയാണ്.
എൻ്റെ യൂട്യൂബിലേക്കുള്ള ആ
വളർന്നു വരുന്ന പ്രതിഭയാണ്.
എന്നാ ഓക്കെ, എന്നാ ശരി.
ഇത് ചെറിയമ്മേൻ്റെ മോനാട്ടോ. ദേ ഇവളുടെ ഏട്ടൻ. ഇതാണ് നമ്മുടെ അല്ലിപ്പെണ്ണ് കേട്ടോ. ആള് കുറച്ച് അലമ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഊരിയിരിക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ അവർക്ക് കൊടുത്തിരുന്നതാട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടൊന്നുമില്ല. സദ്യക്ക് ഫ്രൂട്ട്സ് ഒരു കോമ്പിനേഷൻ ഇല്ല, എന്നാലും ജസ്റ്റ് കൊടുത്തോളൂ, വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഈ പലഹാരങ്ങളൊക്കെ നമ്മൾ പിന്നെ കുടുംബത്തിലേക്കും നമ്മുടെ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്ത് വന്ന് ഞാൻ തളർന്നു. ഈ സമയമായപ്പോഴത്തേക്ക് ഒരുവിധം എല്ലാവരും പോയിട്ടോ. ഒരു പ്രോഗ്രാം തുടങ്ങുമ്പോൾ നല്ല രസമാണ്, പക്ഷെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എല്ലാവരും പോകുമ്പോൾ ഒരു എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനി മേലെഴുകിയിട്ട് പിന്നെ കിടക്കണം. പിന്നെ അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഉള്ള വീഡിയോസൊക്കെ കൂടെ കമ്പൈൻ ചെയ്തൊരു വ്ളോഗാക്കിയതാട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഞാനിതിൻ്റെ ലാസ്റ്റിൽ ചേച്ചീൻ്റെ ഏട്ടൻ്റെയും കുറച്ച് ഫോട്ടോസ് ചേർക്കാം കേട്ടോ.